മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് നടൻ സുരേഷ് ഗോപി. എന്നാൽ അടുത്തിടെ നടൻ സുരേഷ് ഗോപി പങ്കെടുത്ത ഒരു ചടങ്ങിൽ ഒരു വയോധികയ്ക്ക് കൈകൊടുക്കുകയായിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപി ചെയ്ത ആ ഒരു പ്രവൃത്തി വളരെ ബോറായി പോയി എന്നുള്ള അഭിപ്രായമാണ് പലരും കമന്റിലൂടെയൊക്കെ കുറിക്കുന്നത്. തന്റെ പുതിയ ചിത്രത്തിന്റെ വിജയാഘോഷത്തിനിടെയാണ് വയോധികയായ ഒരു ആരാധിക സുരേഷ് ഗോപിയെ കാണാനെത്തുന്നത്. കാണാൻ വന്ന ആരാധികയ്ക്ക് ഹസ്തദാനം നൽകുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം സുരേഷ് ഗോപി കൈ കഴുകുകയായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് സുരേഷ് ഗോപിക്കെതിരെ വലിയ വിമർശനം ഉയർന്നത്. വയോധികയെ അപമാനിക്കുന്നതിന് തുല്യമാണ് സുരേഷ് ഗോപിയുടെ പ്രവൃത്തി എന്നൊക്കെയുള്ള കമന്റുകളാണ്. പക്ഷേ ഇതിന് സുരേഷ് ഗോപി തന്നെ ചുട്ട മറുപടിയുമായി രംഗത്ത് വന്നു. ഈ ഒരു വ്യക്തിക്ക് കൈ കൊടുത്തതിന് ശേഷം അവിടെ കൂടി നിന്ന സകലർക്കും എൻ്റെ കൈ കൊണ്ട് കേക്ക് മുറിച്ച് കൊടുക്കണമായിരുന്നു. അതുമാത്രമല്ല അവിടെ വിളക്കും കത്തിക്കണമായിരുന്നു. മറ്റുള്ളവർക്ക് തൻ്റെ കൈ കൊണ്ട് കേക്ക് മുറിച്ച് കൊടുക്കുമ്പോൾ തൻ്റെ കൈ വൃത്തിയായിരിക്കണം എന്നുള്ള കാര്യം ഞാനാണ് തീരുമാനിക്കേണ്ടത്. മാത്രമല്ല വിളക്കും കത്തിക്കണമായിരുന്നു. വീടുകളിലായാൽ പോലും നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുൻപ് കൈയും കാലുമൊക്കെ കഴുകിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യമുള്ളത് കൊണ്ടാണ് താൻ ആദ്യം ഒന്ന് കൈ കഴുകിയിട്ട് വിളക്ക് കത്തിച്ചത്. എന്നാൽ അതിനെ പലരും വയോധികയ്ക്ക് കൈ കൊടുത്തത് കൊണ്ടാണ് താൻ കൈ കഴുകിയത് എന്ന് പറഞ്ഞു വരുത്തി തീർത്തു. തൻ്റെ കൈയുടെ വൃത്തി താനാണ് തീരുമാനിക്കുന്നത്. എന്നെ ദയവായി ജീവിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു സുരേഷ് ഗോപി ഈ ഒരു ചോദ്യത്തിന് മറുപടിയുമായി എത്തിയത്. ഞാൻ ആ കൈ ശുദ്ധമാക്കിക്കൊണ്ട് ആ വിളക്ക് കൊളുത്തുന്നത് കൊണ്ട് ആർക്കും ഒരു ദോഷവുമില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.